ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. Praise the Lord. ദൈവമക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആ താമസിച്ചുള്ള ധ്യാനം കഴിഞ്ഞ ദിവ്യകാരുണ്യ അനുഭവ ധ്യാനവും അതിലും മുമ്പുള്ള മാതാവിന്റെ മരിയൻ ധ്യാനമൊക്കെ വളരെ ദൈവാത്മാവിനാൽ നിറഞ്ഞ് ദൈവം നയിച്ച നല്ലൊരു ധ്യാനമായിരുന്നു എന്ന് ദൈവമക്കൾ തന്നെ പറയുമ്പോൾ ഒത്തിരി സന്തോഷം. അതെല്ലാം നിങ്ങളുടെ പ്രാർത്ഥനയുടെ, ഞങ്ങളുടെ മാത്രമല്ല നിങ്ങളുടെയും കൂടി പ്രാർത്ഥനയുടെ ഫലമാണെന്ന് ഞാൻ നമുക്കറിയാം. ഞാൻ അതിനോർത്ത് നന്ദി പറയുന്നു ദൈവത്തോട്, നിങ്ങളോടും നന്ദി പറയുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, നാളെ വ്യാഴാഴ്ച, അതായത് ഇരുപതാം തീയതി ഒരു ദിവസത്തെ ധ്യാനമുണ്ട്, വൺ ഡേ ധ്യാനം. വരുന്നവർക്കൊക്കെ കൗൺസിലിംഗ് കൊടുക്കാന്നുള്ള ഒരു അങ്ങനെ ഒരു ദൗത്യമാണ്. കാരണം അധികം ആളുണ്ടാവില്ലല്ലോ, അപ്പൊ എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കും. കഴിഞ്ഞ ധ്യാനങ്ങളിലൊക്കെ അങ്ങനെ നടന്നു വരുന്നത്, വരുന്നവർക്കൊക്കെ കൗൺസിലിങ്ങും പിന്നെ കുമ്പസാരം വേണ്ടവർക്ക് കുമ്പസാരവും കുർബാനയും, ഒരു ചെറിയൊരു വലിയ ആരാധന അല്ല, ഒരു ചെറിയ രീതിയിൽ ആരാധന എല്ലാം കൂടി രണ്ടു മണിക്ക് തീരും. ഭക്ഷണവും എല്ലാം ധ്യാനവും ഒക്കെ ഫ്രീ ആയിട്ട് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഉള്ള കാര്യം നമുക്കറിയാലോ. അതുപോലെ തന്നെ അപ്പൊ അതിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണേ. താമസമുള്ള ധ്യാനം ഇനി ജൂലൈ പതിനൊന്നിനാണ് നമുക്ക് താമസമുള്ള ധ്യാനം വരുന്നത്. മൺഡേ ധ്യാനം ഞായറാഴ്ച വരുന്നത് മുപ്പതാം തീയതി, മുപ്പതാം തീയതി. അപ്പൊ എല്ലാം ഒന്നരാടം ഞായറാഴ്ചയാണ് താമസമുള്ള ധ്യാനം വരുന്നത്. ഇതുവരെ നിങ്ങൾ ടീമിന് വേണ്ടിയും പാവിയായി എനിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചതിനോർത്ത് നന്ദിയുണ്ട്. ദൈവത്തോട് നന്ദി പറയുന്നു. ഇനിയും പ്രാർത്ഥന എനിക്ക് വേണ്ടി, ടീമിന് വേണ്ടി പ്രാർത്ഥിക്കണേ. ഞങ്ങളെല്ലാവരും നിങ്ങൾക്ക് വേണ്ടി സ്ഥിരം പ്രാർത്ഥിക്കുന്നുണ്ട്, ഇനിയും പ്രാർത്ഥിക്കും, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധിയായി ദൈവം അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.
തദേവൂസേ.
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശുദ്ധനായ അന്തോണീസേ.
പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.